എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
മതമൈത്രിയുടെ പ്രതീകമായ ചരിത്ര പ്രസിദ്ധ ബി പി അങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ച സമാപിച്ചു. മൂന്ന് ദിവസങ്ങളായി നടന്ന വലിയ നേർച്ചയിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് പങ്കാളികളായത്.
Falafel Falafel Restaurant and Cafe.
പ്രസിദ്ധമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ച സമാപിച്ചു. ജനുവരി ഒന്നിന് ചെറിയ കൊടിയേറ്റവും എട്ടിന് ഞായറാഴ്ച വലിയ കൊടിയേറ്റവും നടന്നു. തുടർന്ന് മൂന്ന് ദിവസങ്ങളായി നടന്ന നേർച്ചയിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങളാണ് പങ്കാളികളായത്. വലിയ കൊടിയേറ്റത്തിന് മുന്നോടിയായി ബി പി അങ്ങാടി മത്സ്യ മാർക്കറ്റ് പരിസരത്തു നിന്നും നൂറുകണക്കിന് ചാക്ക് അരിയുമായി കഞ്ഞിക്കാരുടെ വരവ് ജാറത്തിങ്കലെത്തി. നേർച്ചയുടെ മൂന്ന് ദിവസവും ഈ അരി ഉപയോഗിച്ചാണ് കഞ്ഞി വെച്ച് വിതരണം ചെയ്തത്. വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ഘോഷയാത്രകൾ ജാറത്തിങ്കലെത്തി.
അതിൽ മറ്റൊരാളുടെ കൈ വീഴാൻ പാടില്ല. ഗജവീരന്റെയും അകമ്പടിയോടുകൂടി ഈ ജാറം സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നെറ്റിയിൽ ചന്ദന കുറിയണിഞ്ഞ ഹൈന്ദവരും നെഞ്ചിൽ കുരിശ് വരയ്ക്കുന്ന ക്രൈസ്തവരും.
വർണ്ണക്കാഴ്ചകളും ദഫ്, കോൽക്കളി തുടങ്ങിയവയുടെ അകമ്പടിയോടെയാണ് ഘോഷയാത്രകൾ എത്തിയത്. ഇക്കുറി വിനോദത്തിനും വിജ്ഞാനത്തിനും യന്ത്ര ഊഞ്ഞാൽ, അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെ നിരവധി പ്രദർശനങ്ങളും ഒരുക്കിയിരുന്നു. വാക്കാട് നിന്നുള്ള ചാപ്പക്കാരുടെ വരവ് ബുധനാഴ്ച പുലർച്ചെയോടെ ജാറത്തിങ്കലെത്തി. തുടർന്ന് കമ്പം എന്ന പ്രത്യേക കരിമരുന്ന് പ്രയോഗത്തോടെ മൂന്ന് ദിവസം നീണ്ടുനിന്ന നേർച്ചയ്ക്ക് സമാപനമായി.
വെട്ടത്ത് പുതിയങ്ങാടി യാഹുന്തങ്ങൾ അവരുടെ നൂറ്റി എഴുപതാമത് വലിയ നേർച്ചയുടെ സമാപന ദിവസമായ ഇന്ന് നാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പട്ടികകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെ അഞ്ച് മണിക്കുള്ള വാക്കാട് നിന്നുള്ള ചാപ്പക്കാരുടെ വരവോടുകൂടി നേർച്ചയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ടുള്ള കമ്പം കത്തിക്കൽ എന്ന വെടിക്കെട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഈ നേർച്ചയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒരു അനിഷ്ട സംഭവങ്ങളില്ലാതെയാണ് നേർച്ച സമാപിക്കുക. ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്ത ഈ പരിപാടിയിൽ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ട് സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇത് മതസൗഹാർദ്ദത്തിന്റെ നാടായതുകൊണ്ട് അങ്ങനെ ഒന്നും ഇവിടെ ഇത്ര കാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. ഇത് ഇനിയും തുടർന്ന് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
കല്ലിങ്ങൽ സിദ്ദിഖ് ചെയർമാനും കെ പി ബാപ്പു കൺവീനറും കിഴക്കിനിയകത്ത് ഷുക്കൂർ ട്രഷററുമായ നേർച്ചാഘോഷ കമ്മിറ്റിയാണ് നേർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്.